Ipl 2026 സീസണ് മുന്നോടിയായുള്ള ട്രേഡ് ചർച്ചകൾക്കിടെ ടീമിന്റെ വിജയത്തിനായി രവീന്ദ്ര ജഡേജയെ വിട്ടുനൽകി സഞ്ജു സാംസനെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് കൊണ്ടുവരാൻ MS Dhoni തയ്യാറായേക്കുമെന്ന് മുൻ ക്രിക്കറ്റ് താരം Mohammed Kaif വെളിപ്പെടുത്തി. CSKയെ വീണ്ടും ചാമ്പ്യന്മാരാക്കുക എന്നതാണ് ധോണിയുടെ പ്രധാന ലക്ഷ്യം. അതിനായി ദീർഘകാലമായി ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന ജഡേജയെ ട്രേഡ് ചെയ്യേണ്ടി വന്നാലും ധോണി മടിക്കില്ല എന്നാണ് കൈഫ് അഭിപ്രായപ്പെട്ടത്. ധോണിക്ക് വിജയം മാത്രമാണ് പ്രധാനം. സൗഹൃദങ്ങൾക്കോ വ്യക്തിപരമായ ബന്ധങ്ങൾക്കോ അപ്പുറം ടീമിന്റെ വിജയത്തിനാണ് അദ്ദേഹം പ്രാധാന്യം നൽകുന്നത്. വ്യക്തിഗത കളിക്കാരെ നിലനിർത്തുന്നതിനേക്കാൾ ടീമിന്റെ വിജയം തന്നെയാണ് ധോണിക്ക് വലുതെന്നും കൈഫ് വിശദീകരിച്ചു. Sanju Samson ഒരുപക്ഷെ ധോണിയുമായി ഇതിനകം സംസാരിച്ചിട്ടുണ്ടാവണമെന്നും കൈഫ് വിശ്വസിക്കുന്നു. CSKയുടെ ഭാവി ക്യാപ്റ്റനാകാനുള്ള സാധ്യത സഞ്ജുവിനുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സഞ്ജുവിന്റെ ബാറ്റിംഗ് ശൈലി ചെന്നൈയിലെ പിച്ചുകൾക്ക് തികച്ചും അനുയോജ്യമാണ് എന്നും നിർണായകമായ മധ്യനിര സ്ഥാനങ്ങളിൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താമെന്നും കൈഫ് പറഞ്ഞു. മൂന്ന് തവണ IPL കിരീടം നേടിയ CSK ടീമിലെ പ്രധാനിയായിട്ടും 2023-ലെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടും ടീമിനെ മുന്നോട്ട് നയിക്കാൻ സഞ്ജു സാംസണാണ് മികച്ചതെന്ന് ധോണിക്ക് തോന്നിയാൽ ജഡേജയെ വിട്ടു നൽകാൻ ധോണി തയ്യാറാകും. അടുത്ത സീസൺ ധോണിയുടെ അവസാന IPL വർഷമാകാൻ സാധ്യതയുള്ളതിനാൽ CSKയുടെ ഭാവി മുൻനിർത്തിയാകും അദ്ദേഹം ഈ നിർണായക തീരുമാനമെടുക്കുകയെന്നും കൈഫ് വിലയിരുത്തി.